കേരളത്തിന്റെ കണ്ണീർ കണങ്ങൾ. പാലക്കാട് പനയമ്പാടം അപകടത്തിൽ ലോറി ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യാ കുറ്റം ചുമത്തി. വഴിക്കടവ് സ്വദേശി പ്രജീഷിനെതിരെയാണ് കേസ്. തനിക്ക് പറ്റിയ പിഴവാണ് അപകട കാരണമെന്ന് പ്രജീഷ് സമ്മതിച്ചു. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരിയുണ്ട്. പ്രസാദ്, എന്തെല്ലാം കാര്യങ്ങളാണ് പ്രതി ഈ ഡ്രൈവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, വിവരങ്ങൾ?
സംഗീത, ഇതിൽ ഇന്നലെ അപകടത്തിന് കാരണമായ ലോറി ഡ്രൈവർ പ്രജീഷിനെതിരെയും അതോടൊപ്പം തന്നെ അപകടത്തിൽപ്പെട്ട ലോറി ഡ്രൈവർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിൽ അപകടത്തിന് കാരണമായ ലോറി ഡ്രൈവർക്കെതിരെ മനഃപൂർവമായ നരഹത്യ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. ഇത് അവിടുത്തെ ആളുകളുടെ സാക്ഷി സാക്ഷികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, അതുപോലെ ഇന്നലെ അത്ഭുതകരമായി രക്ഷപ്പെട്ട അജ്ന ഉൾപ്പെടെയുള്ള അവരുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ അപകടത്തിന് കാരണമായ ലോറി ഡ്രൈവർക്കെതിരെ മനഃപൂർവമായ നരഹത്യ കുറ്റം ചുമത്തിയിട്ടുള്ളത്. ഇതിൽ ചോദ്യം ചെയ്യലിൽ തന്നെ പ്രജീഷ് തന്റെ കുറ്റം സമ്മതിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ അമിത വേഗതയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, അതാണ് ഈ അപകടത്തിന് കാരണമായത് എന്നുള്ളത് പ്രജീഷ് തന്നെ സമ്മതിച്ചു. അതോടൊപ്പം തന്നെ മഹേന്ദ്ര പ്രസാദിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇത് അപകടത്തിൽപ്പെട്ട ലോറിയാണ്. അത് നാട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ മഹേന്ദ്ര പ്രസാദിനെതിരെയും കേസെടുത്തിട്ടുള്ളത്.
ശരി പ്രസാദ്, പനയമ്പാടം അപകടത്തിൽ ലോറി ഡ്രൈവർക്കെതിരെയാണ് മനഃപൂർവ്വമുള്ള നരഹത്യാ കുറ്റം ചുമത്തിയിരിക്കുന്നത്. വഴിക്കടവ് സ്വദേശി പ്രജീഷിനെതിരെയാണ് കേസ്. തനിക്ക് പറ്റിയ പിഴവാണ് അപകട കാരണമെന്ന് പ്രജീഷ് സമ്മതിച്ചിട്ടുണ്ട്. പാലക്കാട് പനയമ്പാടം അപകടത്തിൽ ലോറി ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യാ കുറ്റം ചുമത്തി. വഴിക്കടവ് സ്വദേശി പ്രജീഷിനെതിരെയാണ് കേസ്. തനിക്ക് പറ്റിയ പിഴവാണ് അപകട കാരണമെന്ന് പ്രജീഷ് സമ്മതിച്ചു. പ്രസാദ് ഉടുമ്പശ്ശേരിയുണ്ട്. പ്രസാദ്, വിവരങ്ങൾ.